അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഫുഡൊക്കെ ചെറുതായിട്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ചായയും പുട്ടൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്.
വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
അപ്പം നമ്മൾ ഇവിടെ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടും അതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ച് ബീട്രൂട്ട് തോരൻ വെക്കാൻ വേണ്ടിയാണ്. അതിനുള്ള പരിപാടികളിലേക്ക് പോകുന്നു.
ഇനി തേങ്ങ ചിരവണം. അത് ഞാൻ തേങ്ങ
തേങ്ങ ഞാൻ ചിരണ്ടി വരും. ഇത്ര ചേർത്ത് വെച്ചിട്ടുണ്ട്, തലയടിക്കും. ഇങ്ങോട്ട് ഇച്ചിരി നീക്കും. ഇച്ചിരി തലയ്ക്കാൻ
തല ഇടിക്കാൻ നോക്കുക.
റെഡിയാക്കൂ. ഇച്ചിരി ഉപ്പ് ചേർക്കാം. എന്നാൽ ഒന്ന് വഴറ്റിയെടുക്കാൻ ഇച്ചിരി എളുപ്പമുള്ളൂ. കഞ്ഞി വെന്തോ നോക്കിയായിരുന്നോ?
കഞ്ഞി വന്നില്ല. ശരി, കഞ്ഞി വന്നോ?
കഞ്ഞി വെന്തു.
വാർക്ക് ഇച്ചിരി കൂടെ ഇരിക്കട്ടെ, ഓഫ് ചെയ്തിട്ട് ഇരിക്കട്ടെ കുറച്ച് നേരം. ചുമന്ന് വരുമ്പോഴത്തേക്ക് ബീറ്റ്റൂട്ട് ചേർക്കണം. ലാസ്റ്റ് തേങ്ങ ചേർക്കണം.
അങ്ങനെ നമ്മളെ കറിയുടെ കാര്യങ്ങളൊക്കെ റെഡിയാകുന്നു. അങ്ങനെ നമ്മളെ വൈകുന്നേരത്തെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എപ്പോഴും പറഞ്ഞ ഒരു ബോറടിയാണ്. എന്തായി?
മാറ് ചേട്ടാ, മാറ്.
മാറും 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 മാറും.
ഉപ്പ് കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. നമ്മുടെ വീഡിയോ അല്ലേ, ഇന്ന് പാചകം മാത്രമൊക്കെ ഉള്ളൂ, വേറൊന്നും ചെയ്യാൻ സമയം കിട്ടും.
വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങയും കൂടെ ഇട്ടിട്ട് എടുക്കും. ചോറുണ്ട്, നമ്മൾ പിന്നെ ബീറ്റ്റൂട്ട് തോരനുണ്ട്, അച്ചാറുണ്ട്, സർലാസുണ്ട്. ഇത് മൂന്ന് കറി നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോറ് കുശാൽ കഴിക്കാം. കഴിച്ചാ കഴിക്കിച്ചാ.